റഹീം. അല്ലാഹു സ്നേഹിച്ചേ മുഹിയുദ്ദീനെന്നോവർ അറ്റം ഇല്ലാതോളം മേൽമ ഉടയോവർ. മേൽമയിൽ സ്വൽപ്പം പറയുന്നു ഞാനീപ്പൾ മേൽമ പറകീലോ പലവണ്ണമുള്ളോവർ. അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ, അള്ളാഹുവിന്റെ ഇഷ്ടം അത് ലഭിച്ച മഹാനാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെ ഇഷ്ടപ്പെടുന്നതിന് യാതൊരു തടസ്സവുമില്ലല്ലോ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണല്ലോ, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നബിയാകുന്ന എന്നെ പിന്തുടരുക, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും എന്ന് വിശുദ്ധ ഖുർആനിലുള്ളതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയ മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചു എന്ന് പറയുന്നതിൽ ആശ്ചര്യപ്പെടാനോ അസംഭവ്യമായോ ഒന്നുമില്ല. അറ്റം ഇല്ലാതോളം മേൽമ ഉടയോവർ, ഒരുപാട് മഹത്വങ്ങൾ ഉള്ളവരാണ് മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അതിന് ഒരറ്റം കണക്കാക്കാൻ സാധ്യമല്ലാത്ത അത്രയും ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു തആല മഹാനവറുകൾക്ക് കൊടുത്തിട്ടുണ്ട്.